നമസ്കാരം. ഈ ചാണക്യൻ എന്ന് കേൾക്കുമ്പോൾ പലപ്പോഴും നമുക്ക് ഓർമ്മ വരുന്നത് രാജ്യതന്ത്രം, പിന്നെ കൗശലം, ചിലപ്പോ അർത്ഥശാസ്ത്രം, അതൊക്കെ ആവൂ അല്ലേ?
ശരിയാണ്.
എന്നാൽ നിങ്ങൾ തന്ന ഈ ലേഖനം ഓർമ്മിപ്പിക്കുന്ന ഒരു കാര്യമുണ്ട്. ഈ ചാണക്യനീതി എന്ന് പറയുന്നത് അതിനൊക്കെ അപ്പുറത്താണ്. ജീവിതത്തിന്റെ പല പല തലങ്ങളെ അത് തൊടുന്നുണ്ട്.
ഉം.
വ്യക്തിപരമായ വിജയം, പിന്നെ സന്തോഷം, ധാർമ്മികത, ഇതിനെക്കുറിച്ചൊക്കെയുള്ള നല്ല നിരീക്ഷണങ്ങൾ അതിലുണ്ട്. അപ്പോൾ ഈ ലേഖനത്തെ അടിസ്ഥാനമാക്കി നമുക്ക് നോക്കാം, ആ പഴയ വാക്കുകൾക്ക് ഇന്നത്തെ ലോകത്ത് എന്ത് പ്രസക്തിയുണ്ടെന്ന്.
അതെ, ആ പ്രസക്തിയാണല്ലോ പ്രധാനം. അപ്പോ വിജയത്തിലേക്കുള്ള വഴിയിൽ ചാണക്യൻ ഏറ്റവും ആദ്യം എടുത്തു പറയുന്ന ഗുണം എന്താണ് ഈ ലേഖനത്തിൽ?
ഉം.
അർപ്പണബോധമാണല്ലോ പറയുന്നത്, സ്വന്തം ലക്ഷ്യത്തോടുള്ളൊരു സമർപ്പണം. പക്ഷെ അതിലെനിക്കൊരു രസം തോന്നിയൊരു കൂട്ടിച്ചേർക്കലുണ്ട്, സഹജീവി സ്നേഹം.
ആ, അത് ശ്രദ്ധേയമാണ്.
അതായത് മറ്റുള്ളവരെ സഹായിക്കാനുള്ളൊരു മനസ്സും ഇതിന്റെ ഭാഗമാണെന്ന് പറയുന്നു. ഇത് രണ്ടും കൂടി ചേരുമ്പോ അധികം കഷ്ടപ്പെടാതെ ഒരു എന്താ പറയുക, ദൈവകൃപയൊക്കെ ഉണ്ടാകുമെന്നും ലേഖനം പറയുന്നുണ്ട്.
ഉം.
കേൾക്കുമ്പോൾ കൊള്ളാം, പക്ഷേ പ്രായോഗികമായി ചിന്തിക്കുമ്പോൾ, നമ്മൾ സ്വന്തം കാര്യങ്ങൾ നേടാൻ ശ്രമിക്കുമ്പോൾ ഈ സഹജീവി സ്നേഹം എങ്ങനെ എങ്ങനെ ഇതിനോട് ചേർന്ന് പോവുക? അവിടെ ഒരു വൈരുദ്ധ്യം പോലെ തോന്നുന്നില്ലേ?
നല്ല ചോദ്യമാണ്. ശരിയാണ്, ഒറ്റനോട്ടത്തിലൊരു ഒരു വൈരുദ്ധ്യം അവിടെ തോന്നിയേക്കാം. എന്നാൽ ചാണക്യൻ ഇവിടെ ഉദ്ദേശിക്കുന്നത് ഒരുപക്ഷേ ഇങ്ങനെയായിരിക്കാം: നിങ്ങളുടെ ലക്ഷ്യങ്ങൾ അത് അത് കേവലം സ്വാർത്ഥപരമായി മാത്രമാകരുത്.
ഓക്കെ.
നിങ്ങൾ ചെയ്യുന്ന കാര്യങ്ങൾക്ക് കുറച്ചുകൂടി വലിയൊരു ലക്ഷ്യമുണ്ടെങ്കിൽ, അതായത് അത് സമൂഹത്തിനോ അല്ലെങ്കിൽ മറ്റുള്ളവർക്കോ ഏതെങ്കിലും ഒരു തരത്തിൽ പ്രയോജനപ്പെടുന്നുണ്ടെങ്കിൽ, അപ്പോൾ നിങ്ങളുടെ ആ അർപ്പണബോധത്തിന് ഒരു പ്രത്യേക ശക്തി കിട്ടും.
ഉം.
വെറുതെ ഒരു ജോലി ചെയ്യാനുള്ള താൽപ്പര്യത്തിനപ്പുറം അതൊരു ദൗത്യം പോലെ, അത് ഏറ്റെടുത്ത് പൂർത്തിയാക്കാനുള്ളൊരു ഒരു ആന്തരികമായൊരു ഊർജമായിട്ട് മാറും.
ശരിയാണ്.
അപ്പോൾ മറ്റുള്ളവരുടെ പിന്തുണ, സഹകരണമൊക്കെ താനേ വരും. ഒരുപക്ഷെ അതാവാം ഈ ദൈവകൃപ എന്നതുകൊണ്ട് പരോക്ഷമായിട്ടുദ്ദേശിക്കുന്നത്.
ആഹാ.
നിങ്ങളുടെ വിജയം നിങ്ങളിൽ മാത്രം ഒതുങ്ങി നിൽക്കാതെ അതൊരു തരംഗം പോലെ മറ്റുള്ളവരിലേക്കും പടരുമ്പോഴാണ് അതിനൊരു നിലനിൽപ്പും അർത്ഥവുമൊക്കെ കൂടുന്നത്. അല്ലാതെ മറ്റുള്ളവരെ സഹായിക്കാൻ വേണ്ടി സ്വന്തം ലക്ഷ്യം മറക്കണമെന്നല്ല കേട്ടോ ഇതിന്റെ അർത്ഥം.
മനസ്സിലായി. അതായത് നമ്മുടെ ലക്ഷ്യങ്ങൾക്ക് ഒരു സാമൂഹികമായ തലം കൂടി കൊടുക്കുമ്പോൾ കിട്ടുന്ന ഒരു ഒരു എക്സ്ട്രാ എനർജി, നമ്മൾ ഒറ്റയ്ക്കല്ല എന്നൊരു തോന്നല്. കൊള്ളാം. ഇനി അടുത്തതായിട്ട് ലേഖനം പറയുന്നത് അച്ചടക്കത്തെക്കുറിച്ചാണ്.
ആ, അച്ചടക്കം.
ഇത് നമുക്കെല്ലാവർക്കും അറിയുന്നൊരു കാര്യമാണ്. പക്ഷെ ചാണക്യൻ വളരെ എന്താ പറയാ സ്ട്രോങ് ആയിട്ട് പറയുന്നു, അച്ചടക്കമില്ലാത്തവർക്ക് വിജയം കിട്ടില്ല, ഇനി കിട്ടിയാൽ തന്നെ അത് അധികകാലം നിലനിൽക്കില്ല എന്ന്.
ഉം.
അത് വളരെ കറക്റ്റാണ്.
ഇവിടെ എനിക്ക് തോന്നുന്ന ഒരു കാര്യം, ഇന്ന് നമ്മൾ ഈ ഫ്രീഡം, ഫ്ലെക്സിബിലിറ്റി എന്നൊക്കെ ഒരുപാട് പറയുന്ന ഒരു കാലാണല്ലോ. അപ്പോ ഈ അച്ചടക്കം എന്ന് പറയുന്നത് ഒരു ഒരു പഴഞ്ചൻ ആശയമായിട്ട് ചിലരെങ്കിലും കാണില്ലേ? ചെയ്യുന്ന ജോലിയിൽ ശ്രദ്ധ കേന്ദ്രീകരിക്കണമെന്നൊക്കെ പറയുമ്പോൾ അതൊരു തരം നിയന്ത്രണമായിട്ട് തോന്നാൻ സാധ്യതയില്ലേ?
തീർച്ചയായും അങ്ങനെ ചിന്തിക്കുന്നവരുണ്ടാകാം. പക്ഷേ ചാണക്യന്റെ കാഴ്ചപ്പാടിൽ നോക്കുമ്പോൾ അച്ചടക്കമെന്ന് പറയുന്നത് ഒരു ഒരു പുറമേന്നുള്ള നിയന്ത്രണമല്ല.
ഓക്കെ.
അതൊരു ആന്തരികമായ ചിട്ടയാണ്. നോക്കൂ, വിജയത്തിലേക്കുള്ള യാത്ര എപ്പോഴിങ്ങനെ സ്മൂത്തായിരിക്കില്ലല്ലോ.
ഇല്ല.
ഒരുപാട് പ്രലോഭനങ്ങളുണ്ടാവാം, നമ്മുടെ ശ്രദ്ധ മാറ്റുന്ന കാര്യങ്ങളുണ്ടാവാം. അപ്പോ ലക്ഷ്യത്തിൽ നിന്ന് തെന്നിമാറി പോകാതെ നമ്മളെ മുന്നോട്ട് കൊണ്ടുപോകാൻ സഹായിക്കുന്ന ഒരു ഒരു സ്റ്റിയറിംഗ് വീല് പോലെയാണ് ശരിക്കും അച്ചടക്കം.
ഉം, നല്ല ഉപമ.
നിങ്ങളൊരു കാര്യം ചെയ്യാൻ തീരുമാനിച്ചാൽ പിന്നെ എത്ര തടസ്സങ്ങൾ വന്നാലും എത്ര ഫ്ലെക്സിബിലിറ്റിയുടെ സാധ്യതകൾ മുന്നിൽ കണ്ടാലും അത് പൂർത്തിയാക്കാനുള്ള ഒരു ഒരു മാനസികമായ കരുത്ത്, അതാണ് പ്രധാനം.
ശരി.
പെട്ടെന്നുള്ള സന്തോഷങ്ങൾക്കോ അല്ലെങ്കിൽ എളുപ്പവഴികൾക്ക് വേണ്ടിയിട്ട് നമ്മുടെ ദീർഘകാല ലക്ഷ്യങ്ങളെ ബലികഴിക്കാതിരിക്കാനുള്ള ഒരു ഒരു വിവേകം, അതാണ് അച്ചടക്കം നൽകുന്നത്. ഇന്നത്തെ കാലത്ത് നോക്കിയാൽ മതി, ഏറ്റവും വിജയിച്ച ആളുകൾക്ക് അവരുടേതായ വളരെ ശക്തമായൊരു ദിനചര്യയും ഒരു അച്ചടക്കവും ഉണ്ടാകും. അതാരും പുറമേ നിന്ന് അടിച്ചേൽപ്പിച്ചതാവില്ല.
അത് ശരിയാണ്, സ്വയം ഉണ്ടാക്കിയെടുക്കുന്നതാണ്.
അതെ, സ്വയം രൂപപ്പെടുത്തിയെടുത്തതാവും.
ഓക്കെ, അപ്പൊ അച്ചടക്കം എന്ന് പറയുന്നത് ലക്ഷ്യത്തിൽ ഉറച്ചു നിൽക്കാനുള്ളൊരു ചട്ടക്കൂട്. എന്നാൽ ഇതിനോട് വളരെ വളരെ ചേർന്നു നിൽക്കുന്ന മറ്റൊന്നുകൂടി ലേഖനത്തിൽ പറയുന്നുണ്ട്, ശ്രദ്ധ.
ആ ശ്രദ്ധ.
ഏതു ജോലിയും നല്ല അർപ്പണബോധത്തോടെ ആത്മാർത്ഥതയോടെ ചെയ്യണം, അശ്രദ്ധ പാടില്ല എന്നും പറയുന്നു. അപ്പോ ഈ അച്ചടക്കവും ശ്രദ്ധയും തമ്മിൽ എന്താണ് പ്രധാന വ്യത്യാസം? കേൾക്കുമ്പോൾ രണ്ടും ഏതാണ്ട് ഒരുപോലെ തോന്നുന്നില്ലേ? അച്ചടക്കമുണ്ടെങ്കിൽ ശ്രദ്ധ താനേ വരില്ലേ?
അവിടെയാണ് അവിടെയാണ് ഒരു സൂക്ഷ്മമായ വ്യത്യാസം വരുന്നത്. അച്ചടക്കമെന്ന് പറയുന്നത് ഒരു ശീലം പോലെയാണ്, ഒരു ഒരു ദീർഘകാലത്തേക്കുള്ള നമ്മുടെ ഒരു സമീപനമാണ്, ലക്ഷ്യത്തിലേക്കുള്ള പാതയിൽ നമ്മളെ പിടിച്ചു നിർത്തുന്ന ഒന്നാണ്.
ഉം.
എന്നാൽ ശ്രദ്ധ എന്ന് പറയുന്നത് ആ നിമിഷത്തിലെ ആ നിമിഷത്തിലെ നമ്മുടെ പൂർണ്ണമായ ഒരു പങ്കാളിത്തമാണ്. ഈ മൈൻഡ്ഫുൾനെസ് എന്നൊക്കെ നമ്മൾ ഇന്ന് പറയില്ലേ, അതിന് ഏകദേശം സമാനമായ ഒന്ന്.
ആ ഓക്കെ.
ഉദാഹരണത്തിന്, നിങ്ങളൊരു മീറ്റിംഗിൽ ഇരിക്കുകയാണെന്ന് കരുതുക. അച്ചടക്കത്തോടെ അവിടെ ഇരിക്കാൻ നിങ്ങൾക്ക് ചിലപ്പോൾ പറ്റിയേക്കാം. പക്ഷെ നിങ്ങളുടെ മനസ്സ് വേറെ എവിടെയെങ്കിലുമാണെങ്കിൽ
അവിടെ ശ്രദ്ധയില്ല.
അവിടെ ശ്രദ്ധയില്ല.
ഉം.
അതെ, ചെയ്യുന്ന ജോലിയിൽ അത് ചെറുതായാലും വലുതായാലും നൂറ് ശതമാനം മുഴുകിയിരിക്കുന്ന അവസ്ഥ.
ഉം.
അച്ചടക്കം നിങ്ങളെ ആ ജോലി ചെയ്യാൻ പ്രേരിപ്പിക്കുമ്പോൾ ശ്രദ്ധ ആ ജോലിയുടെ ക്വാളിറ്റി, ആ ഗുണമേന്മ ഉറപ്പാക്കുന്നു.
ഓ, ശരി ശരി.
ചെറിയൊരു അശ്രദ്ധ പോലും വലിയ പ്രശ്നങ്ങൾ ഉണ്ടാക്കുന്ന മേഖലകളുണ്ട്.
ഉം.
ഇപ്പോൾ ഒരു സർജൻ ഓപ്പറേഷൻ ചെയ്യുമ്പോൾ അവിടെ ശ്രദ്ധയുടെ പ്രാധാന്യം നമുക്ക് ഊഹിക്കാവുന്നതേയുള്ളൂ.
വളരെ വ്യക്തമായി.
അച്ചടക്കം നമ്മളെ ട്രാക്കിൽ നിർത്തുന്നു, ശ്രദ്ധ നിലവാരമുറപ്പാക്കുന്നു. കൊള്ളാം. ഇനി അടുത്ത പോയിന്റ്, ഒരുപക്ഷേ എനിക്ക് ഏറ്റവും ഇഷ്ടപ്പെട്ട ഒന്നായിരിക്കും ഇത്. അറിവ്.
ഉം, അറിവ്.
ഏതൊരു വ്യക്തിയുടെയും യഥാർത്ഥ സുഹൃത്താണ് അറിവ്. അത് പുസ്തകത്തിലൂടെ കിട്ടുന്നതാവാം, അല്ലെങ്കിൽ നമ്മുടെ അനുഭവത്തിലൂടെ നേടുന്നതാവാം.
അതെ.
അതൊരിക്കലും പാഴായി പോകില്ല എന്ന് ചാണക്യൻ പറയുന്നു.
ഉം.
ഇന്നത്തെ ഒരു, എന്താ പറയാ, ഇൻഫർമേഷൻ ഓവർലോഡിന്റെ കാലത്ത് ഇത് വളരെ പ്രധാനപ്പെട്ട ഒന്നായിട്ട് എനിക്ക് തോന്നുന്നു. പക്ഷെ ഒരു സംശയം.
എന്താണ്?
ഇന്ന് ഗൂഗിൾ ചെയ്താൽ കിട്ടാത്ത എന്തറിവാണുള്ളത്? അങ്ങനെയുള്ള ഈ കാലത്തും ചാണക്യൻ പറയുന്ന ഈ അറിവ് എന്തുകൊണ്ടാണ് ഇപ്പോഴും ഇത്ര പ്രസക്തമാകുന്നത്? വെറുതെ കുറെ ഇൻഫർമേഷൻ കിട്ടുന്നതാണോ അദ്ദേഹം ഉദ്ദേശിച്ചത്?
അതൊരു അതൊരു വളരെ നിർണായകമായ ചോദ്യമാണ്. കാരണം ചാണക്യൻ ജീവിച്ച കാലത്ത് വിവരങ്ങൾ ഇന്നത്തെപ്പോലെ ഇങ്ങനെ വിരൽത്തുമ്പിൽ കിട്ടുമായിരുന്നില്ലല്ലോ.
ഇല്ല.
അപ്പോ അദ്ദേഹം അറിവ് എന്ന് പറയുമ്പോൾ അത് കേവലം കുറെ വിവരങ്ങൾ ശേഖരിക്കുന്നത്, ഇൻഫർമേഷൻ ഗ്യാതറിംഗ് ആയിരുന്നിരിക്കില്ല.
ഹും.
മറിച്ച് ആ കിട്ടുന്ന വിവരങ്ങളെ അപഗ്രഥിക്കാനും അത് പ്രായോഗികമാക്കാനും അതുവഴിയൊരു ഒരു വിവേകം, വിസ്ഡം നേടാനുമുള്ള ഒരു കഴിവ്, അതിനായിരിക്കാം അദ്ദേഹം ഊന്നൽ നൽകിയത്.
ഓക്കേ.
നിങ്ങൾ പറഞ്ഞ പോലെ ഇന്ന് വിവരങ്ങൾ ഇഷ്ടം പോലെയുണ്ട്.
ഉം.
പക്ഷേ ഏത് വിവരം വിശ്വസിക്കണം, ഏതാണ് നമുക്ക് പ്രസക്തമായിട്ടുള്ളത്, അതെങ്ങനെ നമ്മുടെ സാഹചര്യത്തിൽ ഉപയോഗിക്കാൻ പറ്റും, ഈ കഴിവാണ് ശരിക്കും യഥാർത്ഥ അറിവ്.
ശരിയാണ്.
പിന്നെ ലേഖനത്തിൽ പറയുന്നൊരു കാര്യം ശ്രദ്ധിച്ചോ? ചാണക്യൻ പുസ്തകജ്ഞാനത്തിനും അനുഭവജ്ഞാനത്തിനും ഒരുപോലെ പ്രാധാന്യം കൊടുത്തുന്ന്.
ആ, അതെ.
പുസ്തകത്തിൽ നിന്ന് നമുക്ക് തത്വങ്ങളൊക്കെ പഠിക്കാം, പക്ഷേ അത് ജീവിതത്തിൽ പ്രയോഗിക്കുമ്പോൾ കിട്ടുന്ന അനുഭവപാഠങ്ങൾ, അതിന് പകരം വയ്ക്കാൻ വേറൊന്നുമില്ല.
അത് ശരിയാണ്.
ഒരു കാര്യം നമ്മൾ സ്വയം ചെയ്ത് പരാജയപ്പെട്ടാൽ പോലും അതും ഒരു അറിവാണ്. പ്രതിസന്ധികൾ വരുമ്പോൾ ശരിയായൊരു തീരുമാനമെടുക്കാൻ നമ്മളെ സഹായിക്കുന്നത് ഈ പ്രായോഗികമായ അറിവും വിവേകവുമാണ്. അല്ലാതെ വെറുതെ ഗൂഗിളിൽ നിന്ന് കിട്ടുന്ന കുറെ വിവരങ്ങൾ മാത്രമല്ല.
ഉം, കൊള്ളാം. അതായത് ഇൻഫർമേഷനെ നോളജാക്കുക, പിന്നെ നോളജിനെ വിസ്ഡമാക്കി മാറ്റുന്നൊരു പ്രോസസ്. അതിന് അനുഭവം വേണം, ചിന്തയും വേണം. കൊള്ളാം. ഇനി അടുത്തത്, ഭാവിയെക്കുറിച്ചുള്ള ചിന്ത.
ഉം.
കഴിഞ്ഞുപോയ കാര്യങ്ങളെക്കുറിച്ച് ഓർത്ത് പശ്ചാത്തപിച്ചിരിക്കാതെ ഭാവിക്ക് വേണ്ടി പ്ലാൻ ചെയ്യണമെന്ന്. ഒരു പരാജയം വന്നാൽ അത് വിശകലനം ചെയ്തിട്ട് പുതിയ തന്ത്രമുണ്ടാക്കണം. ഇത് ഇത് കേൾക്കാൻ എളുപ്പമാണ്.
അതെ.
പക്ഷെ പലപ്പോഴും നമ്മള് നമ്മള് ഭൂതകാലത്തിലെ തെറ്റുകൾ ഓർത്ത് കുറ്റബോധം കൊണ്ടോ അല്ലെങ്കിൽ ഒരുതരം വിഷാദം കൊണ്ടോ മുന്നോട്ടു പോകാൻ പറ്റാതെ നിന്നു പോകാറില്ലേ? എങ്ങനെയാണ് ഈ ഭൂതകാലത്തിന്റെ ഭാരം അങ്ങോട്ട് ഇറക്കി വെച്ചിട്ട് ഭാവിയെ നോക്കാൻ ചാണക്യൻ പറയുന്നത്?
അവിടെയും ഒരു സൂക്ഷ്മതയുണ്ട്. ഭൂതകാലത്തെ അങ്ങോട്ട് പൂർണ്ണമായും മറന്നേക്കണം എന്നല്ല ചാണക്യൻ ഉദ്ദേശിക്കുന്നത്.
ഓക്കെ.
ഭൂതകാലത്തിലെ തെറ്റുകളിൽ നിന്നും പാളിച്ചകളിൽ നിന്നും നമ്മൾ പഠിക്കണം. ലേഖനം പറയുന്ന പോലെ അതെന്തുകൊണ്ട്, എങ്ങനെ സംഭവിച്ചു എന്ന് ചിന്തിക്കണം. ആ പഠനം വളരെ പ്രധാനമാണ്.
ശരി.
പക്ഷേ ആ ചിന്തയിൽ തന്നെ ഇങ്ങനെ കുടുങ്ങിക്കിടക്കരുത്.
പഠിച്ച പാഠങ്ങൾ ഉപയോഗിച്ച് ഭാവിയെ എങ്ങനെ മെച്ചപ്പെടുത്താം, അതിലായിരിക്കണം നമ്മുടെ ഊന്നൽ. ഇതൊരു തരം, എന്താ പറയുക, പ്രോ ആക്റ്റീവായിട്ടുള്ളൊരു സമീപനമാണ്.
ഉം.
അയ്യോ, എനിക്കങ്ങനെ സംഭവിച്ചല്ലോ എന്ന് വിഷമിച്ചിരിക്കുന്നതിന് പകരം, ശരി, ഇനി അങ്ങനെ സംഭവിക്കാതിരിക്കാൻ ഞാൻ എന്ത് ചെയ്യണം എന്ന് ചിന്തിക്കുക.
റൈറ്റ്.
അതിന് വ്യക്തമായ പ്ലാനിംഗ് വേണം. ലക്ഷ്യങ്ങൾ നിർണയിക്കണം. വരാൻ സാധ്യതയുള്ള തടസ്സങ്ങൾ മുൻകൂട്ടി കാണണം. അവയെ എങ്ങനെ നേരിടാമെന്ന് ആലോചിക്കണം. ഇതൊരു തുടർ പ്രക്രിയയാണ്. പരാജയമെന്ന് പറയുന്നത് യാത്രയുടെ ഒരു ഭാഗമാണെന്നും ഓരോ പരാജയവും പുതിയ തന്ത്രങ്ങളുണ്ടാക്കാനുള്ളൊരു അവസരമാണെന്നും കാണാൻ കഴിഞ്ഞാൽ ആ ഭൂതകാലത്തിന്റെ ഭാരം പതിയെ കുറയും.
ശരിയാണ്.
ഭാവിയെക്കുറിച്ചുള്ളൊരു ശുഭാപ്തി വിശ്വാസവും അതോടൊപ്പം പ്രായോഗികമായ തയ്യാറെടുപ്പും, ഇത് രണ്ടും ചേരുമ്പോഴാണിത് സാധ്യമാകുന്നത്.
ഓക്കെ.
ഭൂതകാലം ഒരു പാഠപുസ്തകം മാത്രം, പക്ഷെ നമ്മൾ ജീവിക്കേണ്ടത് വർത്തമാനത്തിലും ഭാവിയിലുമാണ്. അടുത്ത പോയിന്റ് എനിക്ക് കുറച്ച് വ്യത്യസ്തമായിട്ട് തോന്നി, ആത്മാഭിമാനം.
ആ, സെൽഫ് റെസ്പെക്ട്. അതെ, ബഹുമാനം കിട്ടാത്ത സ്ഥലത്ത് ഒരു നിമിഷം പോലും നിൽക്കരുത്. ആദ്യം ആത്മാഭിമാനം കാക്കണം, എങ്കിലേ വിജയിക്കാൻ പറ്റൂ എന്ന്. പക്ഷെ നമ്മൾ പൊതുവെ കേൾക്കാറുള്ളത് വിജയിക്കാൻ കുറച്ച് വിനയം വേണം, മറ്റുള്ളവരുമായിട്ട് ഒത്തുപോകാനുള്ള കഴിവ് വേണം, അങ്ങനെയൊക്കെയാണല്ലോ. അപ്പൊ ഈ ആത്മാഭിമാനത്തിന് ഇത്ര പ്രാധാന്യം കൊടുക്കുന്നതെന്തിനാ? ഇത് ചിലപ്പോ ഒരു ഒരുതരം ഈഗോ അല്ലെങ്കിൽ പിടിവാശിയായിട്ട് മാറില്ലേ?
നല്ല പോയിന്റാണ്. വിനയവും ആത്മാഭിമാനവും അത് രണ്ടും പരസ്പര വിരുദ്ധമല്ല എന്നതാണ് നമ്മൾ ആദ്യം മനസ്സിലാക്കേണ്ടത്.
ഓക്കെ.
ചാണക്യന്റെ കാഴ്ചപ്പാടിൽ ആത്മാഭിമാനം എന്ന് പറയുന്നത് അഹങ്കാരമോ അല്ലെങ്കിൽ പിടിവാശിയോ അല്ല, മറിച്ച് സ്വന്തം കഴിവിനെയും സ്വന്തം മൂല്യത്തെയും കുറിച്ചുള്ള ആരോഗ്യകരമായ ഒരു ബോധം. അതാണ്.
ഉം.
നിങ്ങൾക്ക് നിങ്ങളെക്കുറിച്ച് തന്നെ ഒരു മതിപ്പില്ലെങ്കിൽ, നിങ്ങളുടെ ലക്ഷ്യങ്ങളെക്കുറിച്ച് നിങ്ങൾക്ക് ഉറപ്പില്ലെങ്കിൽ, പിന്നെ മറ്റുള്ളവർ നിങ്ങളെ എങ്ങനെ വിലമതിക്കും?
ശരിയാണ്.
പ്രതികൂല സാഹചര്യങ്ങൾ വരുമ്പോൾ, വിമർശനങ്ങൾ നേരിടേണ്ടി വരുമ്പോൾ തളർന്നു പോകാതെ നിൽക്കാൻ ഈയൊരു ആന്തരികമായ കരുത്ത് നമുക്ക് വേണം. ബഹുമാനം കിട്ടാത്തൊരിടത്ത് നമ്മൾ തുടരുന്നത് അത് നമ്മുടെ ഊർജം ചോർത്തിക്കളയും, നമ്മുടെ ശ്രദ്ധ മാറ്റും, അത് നമ്മുടെ ലക്ഷ്യത്തിലേക്കുള്ള യാത്രയെ തടസ്സപ്പെടുത്തും.
ഉം. എവിടെയാണ് നമ്മൾ വിട്ടുവീഴ്ച ചെയ്യേണ്ടത്, എവിടെയാണ് സ്വന്തം നിലപാടിൽ ഉറച്ചു നിൽക്കേണ്ടത് എന്ന് തിരിച്ചറിയാനുള്ള ഒരു വിവേകം, അതാണ് പ്രധാനം. ആ വിവേകം വരുന്നത് ഈ ആത്മാഭിമാനത്തിൽ നിന്നാണ്. മറ്റുള്ളവരുടെ അംഗീകാരത്തിനു വേണ്ടിയിട്ട് സ്വന്തം മൂല്യങ്ങൾ ബലി കഴിക്കാതിരിക്കുക എന്നുകൂടി ഇതിനൊരർത്ഥമുണ്ട്.
ഓക്കെ, മനസ്സിലായി. അപ്പോ ആത്മാഭിമാനം ഒരു ഒരു നങ്കൂരം പോലെയാണ്, നമ്മുടെ മൂല്യങ്ങളിൽ നമ്മളെ ഉറപ്പിച്ചു നിർത്തുന്നു. കൊള്ളാം. അടുത്ത ആശയം വളരെ വളരെ പ്രായോഗികമായിട്ട് തോന്നി, തെറ്റിൽ നിന്ന് പഠിക്കുക.
ആ, സ്വന്തം തെറ്റിൽ നിന്ന് മാത്രമല്ല, മറ്റുള്ളവരുടെ തെറ്റുകളിൽ നിന്നും പഠിക്കണമെന്ന്. എല്ലാം സ്വയം അനുഭവിച്ചറിയാൻ നിന്നാൽ ഒരുപാട് സമയം നഷ്ടപ്പെടും. ഇത് നമ്മൾ നേരത്തെ അറിവിനെക്കുറിച്ച് പറഞ്ഞില്ലേ?
ഉം.
അതുമായിട്ട് കുറച്ച് ചേർത്ത് വായിക്കാവുന്ന ഒന്നാണെന്ന് തോന്നുന്നു, അല്ലേ?
ഉം.
മറ്റുള്ളവരുടെ അനുഭവങ്ങൾ ഒരു തരം ഷോർട്ട് കട്ടായിട്ട് ഉപയോഗിക്കാമെന്നാണോ ചാണക്യൻ പറയുന്നത്?
ഷോർട്ട് കട്ട് എന്ന വാക്കൊരു പക്ഷെ പൂർണ്ണമായും ശരിയാവില്ല. കാരണം മറ്റൊരാളുടെ അനുഭവം നൂറ് ശതമാനം നമുക്കുൾക്കൊള്ളാൻ പറ്റിയെന്ന് വരില്ല. പക്ഷെ തീർച്ചയായും അതൊരു മികച്ച വഴികാട്ടിയാണ്.
ശരി.
നമ്മൾ ഈ സ്മാർട്ട് വർക്ക് എന്നൊക്കെ പറയില്ലേ, അതിന്റെ ഒരു ഭാഗമായിട്ട് ഇതിനെ കാണാം. എന്തിനാണ് നമ്മൾ മറ്റുള്ളവർക്ക് പറ്റിയ അതേ അബദ്ധങ്ങൾ വീണ്ടും വീണ്ടും ആവർത്തിച്ച് നമ്മുടെ സമയം കളയുന്നത്?
അതെ.
ചരിത്രം പഠിക്കുന്നതിലൂടെ, അല്ലെങ്കിൽ നമ്മുടെ മുൻഗാമികളുടെ വിജയപരാജയങ്ങളെ വിശകലനം ചെയ്യുന്നതിലൂടെ, അതുമല്ലെങ്കിൽ നമ്മുടെ കൂടെ ജോലി ചെയ്യുന്നവരുടെയോ സുഹൃത്തുക്കളുടെയോ അനുഭവങ്ങളിൽ നിന്ന് പാഠം ഉൾക്കൊള്ളുന്നതിലൂടെയോ നമുക്ക് ഒരുപാട് കാര്യങ്ങൾ മുൻകൂട്ടി മനസ്സിലാക്കാൻ പറ്റും.
ഉം.
ഇത് സ്വന്തം അനുഭവങ്ങളെ വില കുറച്ച് കാണുന്നില്ല കേട്ടോ. മറിച്ച് നമുക്ക് ലഭ്യമായ എല്ലാ സ്രോതസ്സുകളിൽ നിന്നും പഠിക്കാനുള്ള ഒരു ഒരു തുറന്ന മനസ്സ്, അതാണ് ചാണക്യൻ ഇവിടെ പ്രോത്സാഹിപ്പിക്കുന്നത്. ഇത് നമ്മുടെ കാര്യക്ഷമത വർദ്ധിപ്പിക്കും, റിസ്കുകൾ കുറയ്ക്കും, കൂടുതൽ അറിവോടെ തീരുമാനങ്ങളെടുക്കാൻ നമ്മളെ സഹായിക്കും.
ശരിയാണ്.
സ്വന്തം അനുഭവം തീർച്ചയായും ഏറ്റവും ശക്തനായ അധ്യാപകനാണ്. പക്ഷേ എപ്പോഴും ഏറ്റവും കാര്യക്ഷമമായ അധ്യാപകൻ അതായിരിക്കണമെന്നില്ല.
കൊള്ളാം. Standing on the shoulders of giants എന്ന് പറയുന്നത് പോലെ ഒരു ആശയം, മറ്റുള്ളവരുടെ അനുഭവങ്ങളെ കൂടി നമ്മുടെ പഠനത്തിന്റെ ഭാഗമാക്കുക. ഇനി അവസാനമായിട്ട് ഒരുപക്ഷെ ഇതെല്ലാം കൂടി കൂട്ടിയിണക്കുന്ന ഒരാശയം, കഠിനാധ്വാനം.
ആ ഹാർഡ് വർക്ക്.
ഭാഗ്യത്തെ മാത്രം ആശ്രയിച്ചിരിക്കരുത്, കഠിനാധ്വാനം ചെയ്യണം, ലക്ഷ്യത്തിൽ ഉറച്ചു നിൽക്കണം, പ്രതിസന്ധികളിൽ പതറരുത്. എന്നിട്ട് ചാണക്യനൊരു കാര്യം കൂടി പറയുന്നുണ്ട്, കഠിനാധ്വാനം ചെയ്യുന്നവർക്ക് ഭാഗ്യം പോലും അനുകൂലമാവുമെന്ന്. ഇതെങ്ങനെയാണ്? കഠിനാധ്വാനം ചെയ്താൽ ഭാഗ്യം വരുമെന്നാണോ, അതോ കഠിനാധ്വാനത്തിന്റെ ഫലത്തെ നമ്മൾ ഭാഗ്യമെന്ന് തെറ്റിദ്ധരിക്കുന്നതാണോ?
<laughs> അത് അത് വളരെ രസകരമായൊരു ചോദ്യമാണ്. നോക്കൂ, ചാണക്യനൊരു തികഞ്ഞ പ്രായോഗികവാദിയായിരുന്നു. വെറുതെ ഇരുന്ന് ഭാഗ്യം വരുമെന്ന് ചിന്തിക്കുന്നതിലെ ഒരു ഒരു വ്യർത്ഥത അദ്ദേഹത്തിന് നന്നായിട്ടറിയാമായിരുന്നു.
ഉം.
നമ്മൾ ഇതുവരെ ചർച്ച ചെയ്ത എല്ലാ ഗുണങ്ങളുമില്ലേ? അർപ്പണബോധം, അച്ചടക്കം, ശ്രദ്ധ, അറിവ്, ഭാവിയെക്കുറിച്ചുള്ള ചിന്ത, ആത്മാഭിമാനം, തെറ്റുകളിൽ നിന്ന് പഠിക്കാനുള്ള കഴിവ്, ഇതൊക്കെ നമ്മുടെ മനസ്സിലോ അല്ലെങ്കിൽ കടലാസിലോ ഒതുങ്ങിപ്പോകാതെ പ്രവൃത്തിപഥത്തിൽ കൊണ്ടുവരണമെങ്കിൽ
കഠിനാധ്വാനം വേണം.
അവിടെ കഠിനാധ്വാനം കൂടിയേ തീരൂ. അതാണ് ഇതിന്റെയൊക്കെ യഥാർത്ഥ എഞ്ചിൻ.
ശരിയാണ്.
ഭാഗ്യം അനുകൂലമാകും എന്നതിനെക്കുറിച്ച് ചിന്തിച്ചാൽ ഒരുപക്ഷെ നമുക്കിങ്ങനെ വ്യാഖ്യാനിക്കാം. നമ്മൾ കഠിനാധ്വാനം ചെയ്യുമ്പോൾ നമ്മൾ കൂടുതൽ അവസരങ്ങൾ ഉണ്ടാക്കുകയാണ് ചെയ്യുന്നത്.
ആ.
കൂടുതൽ ആളുകളുമായിട്ട് നമ്മൾ ഇടപഴകുന്നു, പുതിയ കാര്യങ്ങൾ പഠിക്കുന്നു, കൂടുതൽ പരീക്ഷണങ്ങൾ നടത്തുന്നു. അപ്പോൾ ഈ പ്രവൃത്തികളുടെ എല്ലാം ഫലമായിട്ട് ചില അനുകൂലമായ സാഹചര്യങ്ങൾ സ്വാഭാവികമായിട്ടുണ്ടാകാം.
ഓക്കെ.
അതിനെയായിരിക്കാം നമ്മൾ പലപ്പോഴും ഭാഗ്യമെന്ന് വിളിക്കുന്നത്. അല്ലാതെ വെറുതെ അലസമായിട്ടിരിക്കുന്ന ഒരാളിലേക്ക് ഭാഗ്യം ഇങ്ങനെ ഓടിയെത്തുമെന്ന് ചാണക്യൻ കരുതിയിരിക്കാനൊരു സാധ്യതയുമില്ല.
ശരിയാണ്.
കഠിനാധ്വാനം ഭാഗ്യത്തിന് പ്രവർത്തിക്കാനുള്ള ഒരു ഒരു വേദി ഒരുക്കി കൊടുക്കുന്നു എന്ന് വേണമെങ്കിൽ പറയാം.
കൊള്ളാം. ഇപ്പൊ ഭാഗ്യം എന്ന് പറയുന്നത് കഠിനാധ്വാനത്തിന്റെ ഒരു ഒരു ബൈ പ്രോഡക്റ്റായിട്ട് വരാം, വെറുതെ കാത്തിരിക്കാനുള്ള ഒന്നല്ല. വളരെ നന്നായി ഈ വിഷയങ്ങളെ നമ്മൾ ഓരോന്നായി ചർച്ച ചെയ്തു. അപ്പോൾ ചുരുക്കത്തിൽ പറഞ്ഞാൽ ചാണക്യനീതി പ്രകാരം വിജയത്തിന് വേണ്ടത് എന്തൊക്കെയാണ്? ഒരു ലക്ഷ്യബോധത്തോടെയുള്ള അർപ്പണബോധം.
ഉം. അതിൽ സഹാനുഭൂതിയുടെ ഒരംശം കൂടിയുണ്ടെങ്കിൽ കൂടുതൽ നല്ലത്.
അതെ. പിന്നെ ലക്ഷ്യത്തിൽ നിന്ന് തെന്നി മാറാതിരിക്കാനുള്ള അച്ചടക്കം, ചെയ്യുന്ന കാര്യത്തിലെ പൂർണ്ണമായ ശ്രദ്ധ, പ്രായോഗികമായ അറിവും വിവേകവും,
ഭൂതകാലത്തിൽ നിന്ന് പഠിച്ച് ഭാവിക്കായി തയ്യാറെടുക്കാനുള്ള കഴിവ്,
സ്വന്തം മൂല്യത്തിലുള്ള ഉറച്ച ബോധ്യമായ ആത്മാഭിമാനം, സ്വന്തം തെറ്റുകളിൽ നിന്നും മറ്റുള്ളവരുടെ അനുഭവങ്ങളിൽ നിന്നും പഠിക്കാനുള്ള തുറന്ന മനസ്സ്.
പിന്നെ ഇതെല്ലാം പ്രാവർത്തികമാക്കാനുള്ള നിരന്തരമായ കഠിനാധ്വാനം.
അതെ, ഈ ഘടകങ്ങളെല്ലാം ഒന്നിനൊന്ന് ബന്ധപ്പെട്ട് കിടക്കുന്നു, അല്ലേ?
തീർച്ചയായും. ഇവയൊന്നും ഇങ്ങനെ ഒറ്റക്കൊറ്റയ്ക്ക് നിൽക്കുന്നവയല്ല, ഓരോന്നും മറ്റൊന്നിനെ ശക്തിപ്പെടുത്തുകയാണ് ചെയ്യുന്നത്. ഒരു ഒരു ശൃംഖല പോലെയാണ്. നിങ്ങൾക്ക് ചിന്തിക്കാനായിട്ട് ഒരു കാര്യം കൂടി ഞാൻ സൂചിപ്പിക്കാം.
പറയൂ.
നമ്മളിപ്പോൾ പ്രധാനമായും ഈ ഗുണങ്ങളെല്ലാം ഒരു വ്യക്തിഗത വിജയത്തിന്റെ പശ്ചാത്തലത്തിലാണല്ലോ ചർച്ച ചെയ്തത്.
അതെ,
എന്നാൽ ഓർക്കുന്നുണ്ടോ, നമ്മൾ സഹജീവി സ്നേഹത്തെക്കുറിച്ചും പിന്നെ ബഹുമാനം കിട്ടാത്ത ഇടങ്ങളിൽ നിൽക്കരുത് എന്നതിലൂടെ സാമൂഹികമായ ഇടപെടലുകളെക്കുറിച്ചുമൊക്കെ സംസാരിച്ചു.
ശരിയാണ്.
അപ്പൊ എൻ്റെ ഒരു ചോദ്യം ഇതാണ്: ഈ തത്വങ്ങൾ, അതായത് അർപ്പണബോധം, അച്ചടക്കം, ശ്രദ്ധ, അറിവ്, ആസൂത്രണം, ആത്മാഭിമാനം, പഠനം, കഠിനാധ്വാനം, ഇവയൊക്കെ ഒരു വ്യക്തിക്ക് പകരം ഒരു ഒരു സംഘമാളുകൾ ഒരുമിച്ച് പ്രാവർത്തികമാക്കിയാൽ എങ്ങനെയുണ്ടാകും?
ആ, നല്ല ചോദ്യം.
ഉദാഹരണത്തിന് ഒരു കമ്പനിയിലോ അല്ലെങ്കിൽ ഒരു സ്പോർട്സ് ടീമിലോ അതുമല്ലെങ്കിൽ ഒരു സമൂഹത്തിൽ തന്നെയോ വ്യക്തിഗതമായ ഈ മികവുകൾ എങ്ങനെ ഒരു കൂട്ടായ്മയുടെ വിജയമായിട്ട് മാറും? ഈ തത്വങ്ങൾ ഒരു സംഘടനാ സംസ്കാരത്തിന്റെ ഭാഗമായി മാറിയാൽ അവിടെ ഉണ്ടാകാൻ സാധ്യതയുള്ള മാറ്റങ്ങൾ എന്തൊക്കെയായിരിക്കും? ഇത് നിങ്ങൾക്ക് തുടർന്ന് ആലോചിക്കാവുന്ന ഒരു വിഷയമാണ്.
അതൊരു അതൊരു മികച്ച ചിന്തയാണ്. വ്യക്തിഗത തത്വങ്ങൾ എങ്ങനെ ഒരു ഒരു ടീമിന്റെ അല്ലെങ്കിൽ ഒരു സമൂഹത്തിന്റെ വിജയത്തിലേക്ക് നയിക്കും എന്നത് തീർച്ചയായും നമ്മൾ ആലോചിക്കേണ്ട ഒരു കാര്യമാണ്. ചാണക്യന്റെ ഈ കാലാതീതമായ ചിന്തകളിലൂടെയുള്ള നമ്മുടെ ഈ വിശദമായ ചർച്ചയിൽ പങ്കുചേർന്നതിന് വളരെ നന്ദി.